തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ അവസര സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും വേണ്ട വിധം പ്രവാസികൾ ഇത് ഉപയോഗിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നിലവിൽ നാട്ടിൽ നിന്നും വിദേശത്ത് നിന്നും വോട്ട് ചേർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ എല്ലാ സൗകര്യ കാര്യങ്ങളും ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് വോട്ട് ചേർത്താം. ആ ലിസ്റ്റിൽ പേരില്ലാത്ത പ്രവാസികൾ വിദേശത്ത് വെച്ച് ഓൺലൈൻ വഴിയായിട്ട് അങ്ങനെയും ചേർത്താം. എന്നാൽ നാട്ടിലുള്ള സാധാരണക്കാർ ഈ ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ ലിസ്റ്റിൽ പേര് വരാത്തവർ വല്ലാത്ത രീതിയിൽ ആകാംക്ഷയും പ്രയാസവും ഉണ്ടാവുകയും പരമാവധി ആളുകൾ വോട്ട് ചേർത്തുന്ന സം പ്രവർത്തികളൊക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ വഴിയും അക്ഷയ വഴിയും മൊബൈൽ വഴിയും ലാപ്ടോപ്പ് ഉപയോഗിച്ചൊക്കെ നെറ്റുണ്ടെങ്കിൽ ഏത് തരത്തിലും ഇപ്പോൾ വോട്ട് ചേർത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനും ആ ആ കാര്യത്തിലെക്കുറിച്ച് സംശയ കാര്യങ്ങളൊക്കെ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് ബി എൽ ഒയും മറ്റുള്ള ബന്ധപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് നാട്ടിലുള്ളവർ തന്നെയാണ്. എന്നാൽ ഇതിൽ സാരമായിട്ട് ബാധിക്കുക പ്രവാസികളെയാണ്. അവർ വേണ്ട വിധം ഇതിനിപ്പോഴും താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് വോട്ടിൻ്റെ പാറ്റേണൊക്കെ വെച്ച് അല്ലെ അപേക്ഷയുടെ പാറ്റേണൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ സിക്സ് എ ഫോം ഉപയോഗിച്ചുകൊണ്ട് ഏത് തരത്തിൽ വോട്ട് ചേർത്താം എന്നൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ രണ്ടിലധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അതിൽ കൃത്യമായ രീതിയിൽ ചെയ്യാൻ വേണ്ടി കൃത്യമായ രീതിയിൽ ആ കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ വോട്ട് ചേർത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ ഇന്നലെ ഒരു രണ്ട് ദിവസത്തിനിടയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്, നാട്ടിൽ നിന്ന് വോട്ട് ചേർക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിരിക്കുന്ന കാര്യമാണ്. അതിൽ പറഞ്ഞ അതിലെ പ്രധാനമായിരിക്കുന്ന കാര്യം, നമ്മൾ വോട്ട് ചേർത്തുന്ന വ്യക്തി ആധാർ നമ്പർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ആ മൊബൈൽ നമ്പറാണ് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നീട് നമ്മുടെ വയസ്സ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, ജനനം തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ ആ വോട്ടർ പട്ടികയിലുള്ള ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ ഐഡൻറ്റി കാർഡ്, നമ്മുടെ ഒരു ഒരു ഫോട്ടോ, ആധാർ കാർഡ്, ഇത്രയും വെച്ചിട്ട് വോട്ട് ചേർത്താൻ വേണ്ടി പറ്റും. നമ്മൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആഴ്ചകൾക്ക് മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ അതിന് തുടർച്ചയായ രീതിയിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ വോട്ട് ചേർത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന് വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസത്തിനിടയിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർക്കാണ് ഇപ്പോൾ ആ സൗകര്യം കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഒരാളിപ്പോൾ പുതുതായിട്ട് വോട്ട് ചേർത്തണമെങ്കിൽ ഇപ്പോൾ വോട്ട് ചേർക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രയാസം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതൊരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാകുന്നത്. ഇതുവരെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടിനെ ഇതുമായിട്ട് ബന്ധപ്പെ ബന്ധപ്പെടുത്തിയിട്ടില്ലായിരുന്നു.
സ്വന്തമായിട്ട് വോട്ട് ചേർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഈ പറയപ്പെട്ട രേഖകൾ മാത്രം മതിയായിരുന്നു. ഇപ്പോൾ അത് പോരാ. അതിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലെ ഈ പേരുള്ളവരെ ചേർത്തിട്ട് ഓരോന്ന് ആഡ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത ഓപ്ഷൻ ഓപ്പൺ ആവുകയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് ചേർത്താൻ വേണ്ടി പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു. ഇതെന്താ ഇവിടെ പറയാനെന്ന് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഏറ്റവും സിമ്പിളായ രീതിയിൽ വോട്ട് ചേർത്താൻ പറ്റുന്ന പ്രവാസികൾക്കാണ്. അവർക്ക് വിസ ഉണ്ടായാൽ മതി. ആ വിസയും പാസ്പോർട്ടും വെച്ചിട്ട്, അതേ വിസ നമ്പറും പാസ്പോർട്ടും വെച്ചിട്ട് ആ അവരുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടുണ്ടാക്കാൻ വളരെ സിമ്പിളായ രീതിയിൽ ഇപ്പോൾ സാധിക്കും. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഓൺലൈൻ സർവീസുകളൊക്കെ പല സർവീസുകളും ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തവർക്ക് അത് ചെയ്യാൻ സാധിക്കും. ചെയ്യാൻ പറ്റുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി പറ്റി പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യം വളരെ പ്രാധാന്യത്തോട് കൂടിയിട്ട് പ്രവാസികൾ ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തിയിട്ടില്ല വിഷയം എന്ന് പറഞ്ഞാൽ ഇതിലെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ അഡീഷനായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർത്തുന്ന ഒരു സംഭവങ്ങൾ എലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് വോട്ട് ചേർത്താൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ വന്ന പോലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ വന്ന് ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആളുകളുടെ ക്രമ നമ്പറും ഭാഗം നമ്പറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണമെന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വോട്ട് ചേർത്താന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ പ്രവാസികൾ വോട്ട് ചേർത്തി കഴിഞ്ഞാൽ അവർക്ക് ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാന കാര്യങ്ങൾ മാത്രമാണ്. വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഓൺലൈൻ സർവീസ് ആയിരിക്കും ഉണ്ടാവുക. അത് സൂം മീറ്റിങ്ങോ ഗൂഗിൾ മീറ്റോ പോലെയുള്ള ആ പ്രദേശത്ത് ആളുണ്ടോ എന്ന് പരിശോധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ലളിതവൽക്കരിച്ചു കൊണ്ട് വോട്ട് ചേർത്താനുള്ള സംവിധാന കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, പ്രവാസികൾ ഇപ്പോഴും ഇതിൽ ജാഗ്രത പുലർത്തിയിട്ടില്ല, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. ഇത് ഈ ജീവിതത്തിൽ ഇന്ന് വരെ വോട്ടർ പട്ടികയിൽ പേര് വരാത്തവർ, ഐഡൻറ്റി കാർഡ് എടുക്കാത്തവർ, അങ്ങനത്തെ ഇഷ്ടം പോലെ പ്രവാസികളുണ്ട്. വോട്ടിനോട് ഇതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും, പിന്നെ സമയമില്ലാത്ത ആൾക്കാരുണ്ടാവും, മെനക്കെട എന്ന് വിചാരിക്കുന്നത് പല ടൈപ്പാണ് ഓരോരോ ഓരോരോ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർക്ക് ഈ ഇപ്പം ഇതിന് താല്പര്യം കാണിക്കാനുള്ള കാരണം ഇത് എവിടേക്കാണ് ഇത് അവസാനിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഈ എസ് I ആറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പല സംസ്ഥാനങ്ങളും പല രീതിയിലാണ് വന്നത്. ഒന്നര ലക്ഷത്തോളം ആളുകളൊക്കെ ബീഹാർ ഈ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തായിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുന്നതാണ്. ഇപ്പം തന്നെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും പല ആളുകളും വോട്ടർ പട്ടികയിൽ പുറത്താണെന്നുള്ള വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് സങ്കീർണമായിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പല ആളുകളും മരണപ്പെട്ട പരേതന്മാരുടെ ഒത്തുചേരുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ജീവിച്ചിരിക്കുന്ന ആളുകളെ പരേതനാക്കി മരിച്ചതായിട്ട് രീതിയിലൊക്കെ ഈ വോട്ടർ ലിസ്റ്റിൽ പേര് വരുന്നു. പിന്നീട് ഈ മരിച്ചു എന്ന് പറയുന്നവർ ഞങ്ങൾ മരിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരവസ്ഥ വരുന്നു. അത്തരം സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
വളരെ പ്രധാനമായിരിക്കുന്ന ഒരു രേഖയായിട്ട് തീർച്ചയായിട്ടും വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേര് പേര് വിവരങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇതുവരെ ചെയ്യാത്തവർ വളരെ പെട്ടെന്ന് തന്നെ ഓൺലൈൻ ചെയ്ത് six A form six A form പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിക്സ് എ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുന്ന സംവിധാനമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ നാട്ടിലുള്ള ബി എൽ ഒമാർക്ക് ഈ ഫോം സ്വീകരിക്കാൻ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടില്ല. അതുകൊണ്ട് അവർ സ്വീകരിക്കുകയില്ല. പിന്നീട് ഈ പോസ്റ്റിലായിട്ട് രജിസ്റ്റേർഡ് ആയിട്ട് അയക്കുന്ന ഒരു സംവിധാനമാണ്. അതും വേണ്ടത്ര സക്സസ് ആവാൻ സാധ്യതയില്ല. ഇപ്പോൾ ഏറ്റവും ലളിതമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് സൈറ്റിൽ കയറിയിട്ട് പ്രവാസി വോട്ട് അടിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നമുക്ക് തന്നെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ നമ്പർ, ഇത് ഈ സർവീസ് ചെയ്യുന്ന ആളുകൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ അവരത് നിങ്ങൾക്ക് ചെയ്തു തരും. അത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ പിന്നീട് വോട്ട് ചെയ്യാൻ വലിയ പ്രയാസമാവും എന്നുള്ളതാണ്. ഇതിന് വേണ്ട രേഖകൾ നമ്മൾ പറഞ്ഞു, പാസ്പോർട്ടാണ്, പിന്നെ വിസ നമ്പറാണ്, പിന്നെ നമ്മുടെ ഒരു ഇമെയിൽ I D അല്ലെങ്കിൽ നാട്ടിലൊരു കോൺടാക്റ്റ് നമ്പർ. കോൺടാക്റ്റ് നമ്പർ നാട്ടിലത്തെ എന്ന് പറഞ്ഞാൽ വെരിഫിക്കേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചോളണമെന്നില്ല. നാട്ടിലുള്ള നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വിളിച്ചിട്ട് ഇന്ന കാര്യങ്ങൾ പറയും, നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ലളിതമായ രീതിയിൽ വോട്ട് ചേർത്താൻ പ്രവാസികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സുവർണാവസരമാണ് ഇപ്പോഴുള്ള സിക്സ് എ ഫോം എന്ന് പറയുന്നത്. അത് കൃത്യതയോട് കൂടി ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഡിസംബർ നാല് വരെ, നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് നമ്മുടെ ഈ ന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് വാങ്ങുന്ന സമയം. കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് ഡിസംബർ നാലോട് കൂടി അവസാനിപ്പിക്കണം. പിന്നീട് ഡിസംബർ എട്ടോട് കൂടിയിട്ട് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ നമ്മുടെ പേര് വിവരങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അതിലറിയാൻ വേണ്ടി സാധിക്കും. ഈ ന്യൂമറേഷൻ ഫോം കൊടുത്തവർക്ക്, മറ്റ് അതിനുശേഷം വോട്ടുണ്ടാക്കിയവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഘട്ടത്തിലുള്ള വോട്ടർ പട്ടികയിലേക്ക്, അതായത് ഈ കരട് വോട്ടർ പട്ടികയ്ക്ക് ശേഷം പിന്നീട് തെറ്റുതിരുത്തലുകളൊക്കെ മാറ്റി വരുത്തി മാറ്റത്തിരുത്തലുകൾ വരുത്തിയതിന് ശേഷം പുതിയൊരു വോട്ടർ പിന്നീട് ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അതിലാണ് ഈ ചേർത്തപ്പെടുന്നവരുടെ പേരുകളൊക്കെ ഉണ്ടാവുക എന്നാണ് മനസ്സിലാകുന്നത്. അതിനുശേഷം പിന്നീട് ന്യൂമറേഷൻ ഫോം കൊടുക്കുകയാണ് ചെയ്യുക. വീണ്ടും രണ്ടാം ഘട്ടത്തിലുള്ള ആളുകൾക്ക്, ആദ്യം കൊടുത്ത ആളുകൾക്ക് രണ്ടാം ഘട്ടത്തിൽ ന്യൂമറേഷൻ ഫോം കിട്ടുകയില്ല എന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ അത് ഫില്ല് ചെയ്ത് നമ്മൾ വാങ്ങിയാൽ മാത്രം പോരാ, കൃത്യതയോടുകൂടി ഫില്ല് ചെയ്തിട്ട് പൂരിപ്പിച്ചിട്ട് ആർക്ക് കൊടുക്കണം? ബി എൽ ഒക്ക് തിരിച്ചു കൊടുക്കണം. ബി എൽ ഒ അത് സ്വീകരിച്ചിട്ടുണ്ടോ, അത് ഇതിൽ എലക്ഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട കാര്യം അറിയാനുള്ള ഓപ്ഷനും സംവിധാനങ്ങളും ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നാളെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ കൃത്യമായ രീതിയിൽ ന്യൂമറേഷൻ ഫോം തിരിച്ച് കൊടുത്തതിന് ശേഷം ബി എൽ ഒ അത് എലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ നമുക്ക് സാധിക്കും. നമുക്കത് നാളത്തെ വീഡിയോയിൽ നമുക്കത് പറയാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട കാര്യം നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. കാര്യം പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന രേഖ ആധാർ കാർഡ് അല്ല എന്ന് കൂടി പറയുമ്പോൾ അത് വലിയ വിഷയമാണ്. ആധാർ കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അയാളും മറ്റുള്ള പൗരനും തമ്മിൽ വ്യത്യസ്തനാക്കുന്നത് ഈ ആധാർ കാർഡാണ്. ഫിംഗർ വെച്ചുകൊണ്ടും കണ്ണെടുത്തുകൊണ്ടും ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ ഐഡൻറ്റിറ്റി കാർഡ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് സമാനമായ രീതിയിലുള്ള സംവിധാനമാണ് ആധാർ കാർഡിലുമുള്ളത്. നമ്മുടെ ഫിംഗറിന് തുല്യമായിരിക്കുന്ന മറ്റൊരു ഫിംഗർ ഇല്ല എന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതാരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത്തരം ഒരു ഫിംഗർ വെച്ചിരിക്കുന്ന I D Aadhaar card പോലും പൗരത്വ രേഖയായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ലെന്ന് ബീഹാർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായത് സുപ്രീം കോടതി വരെ ആ വിഷയത്തിൽ ഇടപെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നേർക്ക് നേരെ നമ്മുടെ മുഖാമുഖം ലളിതവൽക്കരിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സുവർണാവസരം വന്നിരിക്കുന്നു. ഈ അവസരം വേണ്ട വിധം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും ഉപയോഗപ്പെടുത്താത്തവരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഭാവിയിൽ വലിയ പ്രയാസമുണ്ടാകും എന്നും കൂടി മനസ്സിലാക്കണം. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് വന്ന് വന്നിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മളത് പരാതി കൊടുക്കണം വില്ലേജ് ഓഫീസർക്ക്, തഹസീൽദാർക്ക്, അതല്ലെങ്കിൽ ജില്ലാ കളക്ടർക്ക്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സ്റ്റേറ്റ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക്, അതുമില്ലെങ്കിൽ പിന്നെ കോടതി പോവുക. ഇത്തരം വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് വ്യക്തിയാണ് ചെയ്യുക. ഇപ്പോൾ ചെയ്യുന്ന സംഘമായിരിക്കും, കൂട്ടായ്മയോട് കൂടിയാണ് ഈ ന്യൂമറേഷൻ ഫോം കൊടുക്കുന്നതും ബി എൽ ഒ ബന്ധപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൂട്ടായ്മയോട് കൂടിയാണ് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ന്യൂമറേഷൻ ഫോമിൻ്റെ ഏറ്റവും മേൽഭാഗത്ത് തന്നെ ബി എൽ ഒയുടെ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ കണക്ഷനുണ്ട്. സാധാരണക്കാരായിരിക്കുന്ന ആളുകളും ബി എൽ ഒയും തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. ബി എൽ ഒക്ക് ഇത് കഴിയുന്നില്ലെങ്കിൽ അതിന് തൊട്ട് മേലെ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെടാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ ഒരു റൂട്ടിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതൊരു മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വിഷയം വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ മാത്രം ശ്രമിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വലിയ കണിശമായിരിക്കും, ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തുണ്ടാവില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരും. ആ ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ, പ്രത്യേകിച്ച് പ്രവാസികൾ, നാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം പുതിയ വോട്ട് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു, അതിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ അതൊന്നും കൂടി ഈ അക്ഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നോക്കാവുന്നതുമാണ്. ഇപ്പോൾ നമ്മുടെ ഈ വോട്ട് ചേർത്തുന്നവർക്ക് ഇപ്പോൾ അത് പ്രയാസമുണ്ട് എന്നാണ് അവർ പറയുന്നത്. സമാനമായിരിക്കുന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ പുതിയതായിരിക്കുന്ന എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഈ പ്രവാസികളുടെ വോട്ട് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വരുന്നതിന് മുമ്പ് പരമാവധി പ്രവാസികൾ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് ചേർക്കണം എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അപേക്ഷിക്കുകയാണ്.